ഹായ് കൂട്ടുകാരെ, ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എനിക്ക് ഇന്ന് വീഡിയോ വേറെ ഒന്നും ഇന്നലെ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്ന് കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മുടി കൊഴിച്ചിലിന് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ എൻ്റെ മുടീൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, മുടിയൊക്കെ കൊഴിഞ്ഞിട്ട് ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മുടിയുടെ ലെങ്ത്തിന് കുഴപ്പമൊന്നുമില്ല, ലെങ്ത്ത് നല്ല നീളത്തിൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മുടി ഇതേ കണ്ടില്ലേ, വഴവില്ലേ, നമ്മൾ തല ചീകിയെടുക്കുന്ന ഒരു വഴവ്. ഞാൻ ശരിക്കും ഇതിലാണ് എടുക്കാറുള്ളത്. ഇത് ഇതിൽ പോയത് കണ്ടോ, കാണുന്നുണ്ടായിരിക്കും. ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഡോക്ടറെ കാണിച്ച സമയത്ത് നാല് മെഡിസിൻ ഉണ്ട് കേട്ടോ. അപ്പം അത് യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാകും, അതായത് ഈ നീളം നന്നായിട്ട് കുറയ്ക്കുക. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം ഉണ്ടെന്ന് തോന്നും കേട്ടോ. പക്ഷേ ഇതേ കണ്ടോ, ഇതേ ഇത്ര കട്ടിയുള്ളൂ കേട്ടോ ഇപ്പം മുടി. ഇത് ഇത് ഞാൻ പണ്ടൊക്കെ രണ്ട് വഴവ് എടുത്തിട്ട് നമ്മൾ ഒരു ഭാഗത്തേക്ക് എടുക്കുമ്പോൾ ഇതിലേറെ മുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഇത്രത്തോളമൊക്കെ വെട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും, ഇത്രയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ആ മെഡിസിൻ എടുക്കുന്ന ആ ഒരു ടൈമിൽ കട്ടിയിൽ വളർത്തിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ തലയിൽ തേക്കാനുള്ള മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടില്ല, അത് ഇവിടെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് മഞ്ചേരി പോയിട്ട് വാങ്ങിക്കുക എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പിന്നെ മൂന്ന് കഴിക്കാനുള്ള ഗുളികയും തലയിൽ തേക്കാനുള്ളൊരു സംഭവം അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഞാൻ ഇതൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ തിക്ക് കൂട്ടുന്നതിനനുസരിച്ച് ലെങ്ത്ത് കൂടി കിട്ടുമല്ലോ. എത്രയും കുറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ മുടി പുതിയത് വളരുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം എന്തായാലും എത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്നിച്ച് വളർത്താം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം, ഇതിന് നെഗറ്റീവ് കമൻ്റൊന്നും ആയിട്ട് വരരുത്.
അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഇതിന് ലെങ്ത്ത് കുറച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യ താല്പര്യമുള്ള കൂട്ടുകാർ, അപ്പോൾ അതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്, ഞാൻ കട്ട് ചെയ്ത് വളർത്തുന്നതിൽ എന്താണ് അഭിപ്രായം എന്നുള്ളത് കേട്ടോ. എനിക്ക് ലെങ്ത്ത് വേണ്ടാത്തത് കൊണ്ടല്ല അങ്ങനെ ചെയ്യുന്നത്. അത് തിക്കാവുന്ന ആ ഒരു ടൈമിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തലയോടൊക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, കണ്ടോ. അപ്പോൾ അത് വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വെട്ടുന്നതാണോ ഇഷ്ടം, ഇനി വെട്ടാതെ ഇങ്ങനെ വളർത്തുകയാണോ എനിക്കറിയില്ല എങ്ങനെയാവും എന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാനുള്ളത് നിങ്ങളോടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനൊന്ന് ചോദിക്കുകയാണ്. നമ്മൾ ഹെയർ വളരുന്നതോടൊപ്പം ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ട് അത് ഒന്നിച്ച് വളരുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ പനിയും കാര്യങ്ങളുമാണ് കേട്ടോ. പനി ആയതുകൊണ്ട് എനിക്ക് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതേ കണ്ടില്ലേ, ഡ്രസ്സിന് മുകളിൽ ഫുൾ കൈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വന്നതാണ്. ഇനിയിപ്പോൾ പനിയുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് കുറേ കൂട്ടുകാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. അപ്പോൾ വേഗം എൻ്റെ പനിയൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കണതാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഇത്രയൊരു വിശേഷങ്ങളെ പറയാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അപ്പൂസിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച കൂട്ടുകാരോട് പറയുകയാണ്, അപ്പൂസിനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പനിയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം പനി ഉണ്ടാകും. ആ ജലദോഷപ്പനിയാണെന്നാണ് തോന്നുന്നത്. ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടില്ല. ഏതായാലും ഇനി കുറവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് എഴുതേണ്ടി വരും, അതുപോലെ ബ്ലഡ് ചെക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് ചോദിച്ച കൂട്ടുകാരോട് ഞാൻ വിശദീകരിച്ച് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ആരുടെയെങ്കിലും കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പനി ആയതുകൊണ്ട് എനിക്ക് മേലൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഫോണൊന്നും ചിലപ്പോൾ എടുക്കണില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയായതുകൊണ്ട് വീഡിയോ ഇടുന്ന കൂട്ടുകാർക്ക് കമൻറ്റ് ചെറു ചിലപ്പോൾ ചെറുതായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ വീഡിയോസ് കാണാനൊന്നും പറ്റില്ല. അപ്പോൾ എല്ലാവരുടെ വീഡിയോസും ഞാൻ സുഖമായിട്ട് കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നാളെ ഏതായാലും വേഗം സുഖമായിട്ട് ഞാൻ ബാക്കിയുള്ള വ്ളോഗുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ബായ്.